സ്വാഗതം. ഇന്ന് വലിയൊരു സന്തോഷമുള്ള ഒരു ദിവസമാണ്. എന്താന്ന് വെച്ചാൽ വേറൊന്നുമല്ല, ഒരിക്കൽ നമ്മുടെ ലാൽ സാറിൻ്റെ പിറന്നാൾ ദിവസം തന്നെ സാറിനെ വിളിച്ച് നമ്മുടെ ചിത്രമൊക്കെ കാണിച്ചു കൊടുത്തെങ്കിലും സാറന്ന് നാട്ടിലില്ലാതിരുന്നത് കൊണ്ട് തന്നെ നമുക്ക് സാറിനെ നേരിട്ട് കാണാനോ ഇത് നമുക്ക് നേരിട്ട് കൊടുക്കാനോ കഴിഞ്ഞിട്ടില്ലായിരുന്നു. അപ്പം ഇന്ന് അതിനൊരു അവസരം കിട്ടുകയാണ്. അതിൻ്റെ ഒരു സന്തോഷത്തിലാണ്. പെട്ടെന്ന് അറിഞ്ഞതാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് രാവിലെ സ്കൂളിൽ പോകാൻ വേണ്ടിയൊക്കെ രാവിലെ എണീറ്റ് കുളിച്ചൊക്കെ നിന്നപ്പോഴാണ് അറിയുന്നത്. അപ്പം ഇന്ന് ഉച്ചയ്ക്ക് 1 മണിക്കാണ് കാണാൻ ഒരു സമയം പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇനി അങ്ങ് പോകണം. അപ്പം ആ ഒരു സന്തോഷത്തിലാണ് സത്യം പറഞ്ഞാൽ. ഇതിനിങ്ങനെ ഒരു അവസരം ഇന്ന് കിട്ടുന്നത് തന്നെ നിങ്ങളെ ഓരോരുത്തരുമാണ്. കാര്യം എല്ലാവരും ഷെയർ ചെയ്ത് എൻ്റെ ഒരു ആഗ്രഹം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്തത് കൊണ്ട് മാത്രമാണ് നമുക്കിന്നിങ്ങനെ ഒരു അവസരം കിട്ടുന്നത്. അതിന് നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉള്ളത് കൊണ്ട് തന്നെയാണ് ഇന്ന് ഈ മീഡിയാസൊക്കെ വന്നത്, ന്യൂസ് ചാനൽ വന്നൊക്കെ ഇങ്ങനെ കാണാൻ പറ്റിയത്. അപ്പം നിങ്ങളോട് എല്ലാവരോടും ഒരായിരം നന്ദി അറിയിക്കുന്നു. നിങ്ങളുടെ സ്നേഹമാണ് ഇന്ന് എൻ്റെ വിജയം. അപ്പം എന്താ പറയുക, ആ ഒരു സമയം അതെല്ലാം നമുക്ക് പോയി അവിടെ വീഡിയോ ഒക്കെ പറ്റുന്ന രീതിയിലെല്ലാം വീഡിയോ എടുക്കാം. നിങ്ങളുടെ സപ്പോർട്ടും നിങ്ങൾ ഒരു അപ്പോൾ ഇനിയും നിങ്ങളുടെ സപ്പോർട്ടും സ്നേഹവും എല്ലാം എനിക്ക് ആവശ്യമുണ്ട്. നിങ്ങളുടെ അത് തരുന്നത് കൊണ്ടാണ് നമ്മുടെ ചാനൽ ഇങ്ങനെ പോകുന്നതും. നിങ്ങളുടെ സ്നേഹവും സപ്പോർട്ടും പ്രാർത്ഥനയാണ് എൻ്റെ വലിയ വിജയവും. അപ്പം എന്താ നമ്മുടെ വീഡിയോസൊക്കെ ഇടുമ്പോൾ തന്നെ ഒരുപാട് അമ്മമാർ മാത്രമല്ല ഒരുപാട് പേര് എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കാം എന്ന് പറയുന്നുണ്ട്. എന്നെ ദൈവം അനുഗ്രഹിക്കട്ടെ എന്നടക്കം പറയുന്ന. അപ്പം എനിക്കതൊക്കെ കേൾക്കുമ്പോൾ വലിയ സന്തോഷമാണ്. അവരുടെ കുടുംബത്തിലെ ഒരാളെ പോലെയാണ് അവരെന്നെ കാണുന്നത്. ആ സ്നേഹത്തിന് ഒരായിരം നന്ദി. അപ്പം തുടർന്നും നമ്മുടെ വീഡിയോസൊക്കെ നിങ്ങളെല്ലാവരും കാണണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഈ ബാക്കിയുള്ള വീഡിയോസൊക്കെ നമ്മൾ അവിടെ പോയിട്ട് കാണിക്കാം. അപ്പോൾ അവിടെ പോയിട്ട് കാണാം. ബൈ. പക്ഷെ ബൈ പറയുന്നില്ല, അതിൻ്റെ തുടർച്ച. ഓക്കെ കൂട്ടുകാരെ, ഞാൻ ഇതാണ് ഫസ്റ്റ് വരച്ചത് മോഹൻലാൽ സാറിൻ്റെ ചിത്രം. പക്ഷെ ഇത് ഒരുപാട് നാളായതുകൊണ്ട് തന്നെ ചെറിയൊരു ഡാമേജ് ഒക്കെ വന്നതുകൊണ്ട് എനിക്കെന്തോ കൊടുക്കാനൊരു മനസ്സ് വരുന്നില്ല. എങ്കിലും ഞാൻ ഫ്രെയിം ചെയ്തു. അതിനോടൊപ്പം തന്നെ ഞാൻ വേറൊരെണ്ണം ഇന്നലെ ഒരു ദിവസം കൊണ്ട് പെട്ടെന്ന് എന്നെ കഴിയുന്ന രീതിയിൽ പെട്ടെന്ന് ഒരെണ്ണം ചെയ്തെടുത്തിട്ടുമുണ്ട്. ഇതിൽ ചെറിയ അപ്പം ഒരു നമ്മൾ അന്ന് ഈ ന്യൂസുകാരൊക്കെ വന്നപ്പോഴത്തേക്കും ഒരുപാട് പേരൊക്കെ എടുത്തെടുത്തെടുത്ത് ചെറിയൊരു ഡാമേജ് ഒക്കെ വന്നത് കാരണം എന്തോ എനിക്ക് കൊടുക്കാൻ മനസ്സ് വരുന്നില്ല. എങ്കിലും ഞാൻ ഫ്രെയിമൊക്കെ ചെയ്തൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇനി അതൊന്ന് ഇതാക്കി കൂടി എടുത്താൽ മതി, മറ്റേതൊന്നും ഫ്രെയിം ചെയ്യാം. ഇത് രണ്ടും കൊടുക്കാം എന്നാണ് വിചാരിക്കുന്നത്. അപ്പം നമ്മളിപ്പോൾ ഇവിടെ ഈസ്റ്റോട്ട് എത്തിയിട്ടുണ്ട്. ഇപ്പൊ ഫ്രെയിം ചെയ്യാൻ പോയിരിക്കുകയാണ്. ഫ്രെയിം ചെയ്തിട്ട് കാണിച്ചു തരാം.
അപ്പോൾ കൂട്ടുകാരെ, നമ്മൾ ഗോകുലം ഗ്രാൻഡ് എന്ന് പറഞ്ഞ സ്ഥലത്താണ് സാറ് ഇവിടെ ഉള്ളത്. അപ്പോൾ അവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെ ലുലുമാളിൻ്റെയൊക്കെ അടുത്ത് തന്നെയാണ്. ഇവിടെ നിന്നാൽ ലുലുമാളൊക്കെ അതിൻ്റെ പുറം ഭാഗമൊക്കെ കാണാൻ പറ്റും. നമ്മളിവിടെ ഫ്രണ്ടിൽ നിൽക്കുകയാണ്. ഇനി നമ്മുടെ സനൽ സാർ വന്ന് പറഞ്ഞാലേ നമുക്കൊന്ന് അകത്ത് കയറാൻ പറ്റത്തുള്ളൂ. അപ്പോൾ എന്തായാലും കാണുമ്പം എന്തോ ഒരു ടെൻഷൻ, എക്സൈറ്റ്മെന്റ് ആണ്. എന്താവുമെന്തോ, നമുക്ക് കാണാം.
അങ്ങനെ നമ്മൾ ഹോട്ടലിൻ്റെ അകത്തോട്ട് കയറുകയാണ്. അപ്പം വീൽ ചെയർ ഒന്നും എടുത്തിട്ടില്ല. അച്ഛനും അമ്മയൊക്കെ എല്ലാവരും ഉള്ളത് കൊണ്ട് വീൽ ചെയർ എടുത്തില്ല. ഹോട്ടലിൽ കയറില്ല എല്ലാവരും കൂടി ആകുമ്പോഴേ. അങ്ങനെ അച്ഛനാണ് എടുക്കുന്നത്. അപ്പം നമ്മൾ ലിഫ്റ്റിലോട്ട് കയറുകയാണ്. സാറിനെന്തോ ഷൂട്ടിങ്ങൊക്കെ ഉണ്ടായിരുന്നു, അത് കഴിഞ്ഞിട്ട് കാണാമെന്ന് പറഞ്ഞു. അങ്ങനെയാണ്. അങ്ങനെ ഞാൻ ഇവിടെ വന്ന് മുകളിൽ ഇത് കയറി അവിടെ ഇരിക്കുകയാണ്, സാറിനെ കാത്തിരിക്കുകയാണ്. സാറ് ഡ്രസ്സ് മാറി വരാമെന്ന് പറഞ്ഞു. അങ്ങനെ സാറ് വന്നു.
നമസ്കാരം. എന്താണ് പേര്?
സന്ധ്യ.
ഞാൻ പടം മോള് വരച്ചല്ലേ?
അതെ, രണ്ടെണ്ണം വരച്ചു സാർ. ഇത് നേരത്തെ വരച്ചതാ, ഇന്നലെ പെട്ടെന്ന് ഞാൻ വരച്ചതാ. എത്രത്തോളം ശരിയായെന്ന് അറിയില്ല.
അതൊക്കെ ശരിയാവും.
ഇത് ഇന്നലെ വരച്ചു.
അതെ. ഇതെന്നെ അത്ഭുതമല്ലേ? ആ, തരാം. ഇവിടെ ഒരു പേന. ആ, പിന്നെ എന്താ, വരൂ വരൂ വരൂ. ആ, ഇരിക്കും, ഇരിക്കാം.
ഒരു കുഴപ്പമില്ല. അവിടെ നിന്നോ, അവിടെ നിന്നോ, അവിടെ നിന്നോ. സഖാവ് നിങ്ങൾ അടുത്തോട്ട് വരൂ. ഇങ്ങോട്ട് കൂടെ അടുത്തോട്ട് പോകും.
ഇത് സാറിന്.
ഓ, ഇതെനിക്കാണ്.
ആ, ഒരെണ്ണം.
ഓ, സന്തോഷം. പഠിക്കുന്നുണ്ടോ?
ആ, പ്ലസ് വൺ.
ആ. ഏത് സ്കൂളിൽ?
മണക്കാട്.
മണക്കാട്. അച്ഛൻ?
ഇത് അച്ഛനാണ്.
അമ്മ അതെ.
നമ്മുടെ എന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്ന ആളാണ്.
ഓക്കെ. ഏ?
ഇങ്ങനെയുള്ള കുഞ്ഞുങ്ങളുടെ ഒരു ഓർഗനൈസേഷൻ നടത്തുന്നുണ്ട്. 200-ഓളം കുഞ്ഞുങ്ങളുണ്ട് നമ്മളിതിൽ. എൻ്റെ മോള് 14 വയസ്സായി, തീരെ ബെഡിഡനാണ്. അപ്പൊ ഇങ്ങനെയുള്ള കുട്ടികളൊക്കെ ഇനിഷ്യേറ്റ് എടുത്ത് അവരുടെ കാര്യങ്ങൾ നോക്കുന്നുണ്ട്.
സന്തോഷം.
അപ്പൊ സാറിനെ ഇങ്ങനെ പറഞ്ഞിട്ട് തുടങ്ങിയിട്ട് കുട്ടിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു.
ഓക്കെ.
Sir, please, ഒരു ലേശം സാർ.
ആ.
അമ്മ ഇച്ചിരൂടെ അകത്തോട്ട് നോക്കിക്കോളൂ, അങ്ങോട്ട് നോക്കിക്കോളൂ. ക്യാമറ നോക്കണ്ട, സാറിനെ നോക്കിക്കോളൂ.
എവിടെ? അവിടെ നമ്മുടെ അവിടെ അടുത്താണ്. ഇവിടെ.
അല്ല, തമാശയല്ല. അതുവരെ സാർ.
ഞാൻ
ഇങ്ങനെ കൊടു. ആ, ശരി. വേണ്ട, വേണ്ട.
അല്ല, അത്
അദ്ദേഹത്തിന്റെ ലൈബ്രറി വെക്കാം.
എടുക്കണം.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ആ, അത് കഴിഞ്ഞെടുക്കാം. ആ, ഇതെടുത്തു, ഇതെടുത്തു. സാറിന്.
നോക്കട്ടെ, കറക്റ്റ് ആയോ?
ആ, ഒരു മിനിറ്റ്. ഒരു മിനിറ്റ് മാത്രം. കൂടി, കൂടി ഇരുന്നോളൂ, ഇരുന്നോളൂ, ഇരുന്നോളൂ. അത് ഒരെണ്ണം എടുത്ത് കൊടുക്കും.
നമ്മൾ ഗ്രൂപ്പിലിടാൻ.
ആ, എടുത്തോളൂ, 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 എടുത്തോളൂ.
ഇത് ആ ഇരുന്നോട്ടെ. ഓക്കെ.
അവിടെ എന്താ ബ്രോഷർ കൊടുക്കും.
ഓക്കെ, നമ്മുടെ ബ്രോഷറാണ് സാർ കുട്ടികളുടെ.
ഓക്കെ.
ജയകുമാർ സാർ എന്തായിരുന്നു?
പാറ്റേൺ ആണ്.
ശരി.
ആ, ജയകുമാർ സാറാണ്.
അതെ, കഴിഞ്ഞ പ്രാവശ്യം ന്യൂ ഇയറിന് നമുക്ക് രാജ്ഭവനിലായിരുന്നു പിള്ളേർക്കൊക്കെ ന്യൂ ഇയർ സെലിബ്രേഷൻ തന്നെ 200 കുട്ടികൾ നമ്മളുണ്ടായിരുന്നു.
എത്ര കുട്ടികൾ?
200 കുട്ടികളാണ്.
ഓക്കെ ഓക്കെ മോനെ, ഓക്കെ, ഒരുപാട് സന്തോഷം മോളെ.
ഒരുപാട് സന്തോഷം സാറിനെ
അപ്പൊ ഈ മോൾക്ക് എങ്ങനെ ഭക്ഷണം, നിങ്ങളെല്ലാവരും ഭക്ഷണം കഴിക്കണം. ഈ മോളെങ്ങനെ ഭക്ഷണം കഴിക്കണം? ചെയ്തു കൊടുത്തു. ഉണ്ട്, എല്ലാവർക്കും ഉണ്ട്.
ആണോ? ഭക്ഷണം അറേഞ്ച്.
നമ്മുടെ
Thank you. ആണ്, തീർച്ചയായിട്ടും.
Thank you sir, കാണാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം.
ഞാനൊന്ന് താഴെ പ്രിയനെ കണ്ടു.
ആ, ശരി.
പോരെ? ഓക്കെ മോളെ, ശരി.
ഹരി സഖാവിനോട് പോയിട്ട്.
അങ്ങനെ അവരുടെ ഇതിൽ തന്നെ ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞായിരുന്നു. അപ്പോൾ നമ്മൾ പോയപ്പോൾ ഒരു ഉച്ച സമയമായിരുന്നു, ഒരു മണിയൊക്കെ ആയിരുന്നു. അങ്ങനെ അവരുടെ ആ ഹോട്ടലിൽ വെച്ചായിരുന്നു ഫുഡ് കഴിക്കുന്നത്. അപ്പം എനിക്ക് വലിയ സന്തോഷമായി കൂട്ടുകാരെ. കാരണം സാറിനെ പോലെ ഇത്രയും വലിയൊരു നടനെ കാണാൻ പറ്റി, എനിക്കത് വരച്ചത് സാറിൻ്റെ ചിത്രം വരച്ച് നേരിട്ട് കൊടുക്കാൻ പറ്റി. അതിൽ ഞാൻ ഒരുപാട് ഹാപ്പിയാണ്. കാരണം സാറിൻ്റെ സിനിമകളിൽ ഞാൻ വലിയൊരു ആരാധികയാണ് സാറിൻ്റെ. അപ്പം അത് സാറ് കാണാനും എനിക്ക് സാറിൻ്റെ ഒരു ഇതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പോൾ എന്തായാലും ഞാൻ ഒരുപാട് ഹാപ്പിയാണ്. നിങ്ങളുടെ എല്ലാവരുടെ സപ്പോർട്ടും ഇനിയും മുന്നോട്ടുണ്ടാവണം, നിങ്ങളുടെ എല്ലാവരുടെ പ്രാർത്ഥനയും ഉണ്ടാവണം. എന്താ പറയുക, എനിക്കൊന്നും പറയാൻ കിട്ടുന്നില്ല. ഞാൻ എന്തായാലും ഇന്നത്തെ ദിവസം ഞാൻ വലിയൊരു ഹാപ്പിയാണ്. കാരണം എനിക്ക് വേറെ ഒരാളെ കൂടി കാണാൻ പറ്റി. അതൊന്നും കൂടി ഞാൻ ഹാപ്പിയായി. അപ്പോൾ അത് നമുക്ക് വേറൊരു വീഡിയോയിൽ എന്തായാലും ഞാൻ ഇടാം. അത് എനിക്ക് അതും കൂടി കണ്ടപ്പോൾ എനിക്ക് വലിയ സന്തോഷമായി. എന്താ പറയുക, അപ്പം നിങ്ങളുടെ എല്ലാവരുടെ സപ്പോർട്ടും പിന്തുണയും എല്ലാം ഇനി എനിക്ക് മുന്നോട്ടുണ്ടാവണം. എനിക്കൊന്നും പറയാൻ കിട്ടുന്നില്ല. എന്തായാലും ഞാനിന്ന് ഒരുപാട് ഹാപ്പിയാണ്. എന്താ ഞാൻ കഷ്ടപ്പെട്ടതിൻ്റെ, ഞാൻ അത്രയും സമയം ഇരുന്ന് വരച്ചതിൻ്റെ ഒരു ഫലം എനിക്ക് കിട്ടി. സാറിനൊന്ന് കൊടുക്കാൻ പറ്റി. അതിനപ്പുറം ഒന്നും ഞാൻ ചിന്തിക്കുന്നില്ല, ഞാൻ ആഗ്രഹിക്കുന്നുമില്ല. അപ്പം എന്താ പറയുക, എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.